കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
കാർ സ്കൂട്ടറിലിടിച്ച് യുവാവ് മരിച്ച സംഭവത്തിൽ നിർത്താതെ പോയ കാറിനെ നാട്ടുകാർ പിന്തുടർന്ന് പ്രതിയെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. റോഡരികിൽ കിടന്നിരുന്ന കാർ കത്തിയ നിലയിൽ കണ്ടെത്തി. തിങ്കളാഴ്ച രാത്രി മൈലാടി പാലത്തിന് സമീപം വെച്ചാണ് സംഭവം. അപകടത്തിൽപ്പെട്ട സ്കൂട്ടറിൽ സഞ്ചരിച്ചിരുന്ന ചാലിയാർ പഞ്ചായത്തിലെ നമ്പൂരിപ്പൊട്ടി വെള്ളാരമ്പാറ വീട്ടിൽ അമീൻ അസ്ലം ആണ് മരിച്ചത്. ഇദ്ദേഹത്തിന് 20 വയസ്സായിരുന്നു. അപകടത്തെ തുടർന്ന് അസ്ലമിനെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷപ്പെടുത്താനായില്ല. സംഭവത്തെ തുടർന്ന് കാർ ഓടിച്ചിരുന്ന വണ്ടൂർ പരിപ്പത്തൊടി ഹാരിസ് റഹ്മാനെയാണ് നിലമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ചന്തക്കുന്നിലെ സൂപ്പർ മാർക്കറ്റിൽ നിന്നും ജോലി കഴിഞ്ഞ് സ്കൂട്ടിയിൽ വീട്ടിലേക്ക് പോവുകയായിരുന്നു മരിച്ച അസ്ലം. മൈലാടിയിൽ വെച്ച് സ്കൂട്ടിയിൽ കാറിടിച്ച് അസ്ലം കാറിന് മുകളിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. കാറിന്റെ മുൻഭാഗത്തെ ഗ്ലാസുകളെല്ലാം തകർന്നിരുന്നു. എന്നിട്ടും കാർ നിർത്താതെ ഹാരിസ് കക്കാടംപൊയിൽ ഭാഗത്തേക്ക് വേഗതയിൽ ഓടിച്ചുപോയി. മൂലേപ്പാടത്ത് വണ്ടി ഉപേക്ഷിച്ച് ഒളിച്ചിരുന്നു. കാർ അപകടത്തിൽപ്പെട്ടതിനു ശേഷം വണ്ടൂരുള്ള രണ്ട് സുഹൃത്തുക്കളെ ഹാരിസ് വിളിച്ചു വരുത്തുകയായിരുന്നു. അപ്പോഴേക്ക് മൂലേപ്പാടത്ത് നാട്ടുകാരും മൈലാടിയിൽ നിന്നും അകപ്പാടത്തു നിന്നുമുള്ള നാട്ടുകാരും തടിച്ചുകൂടി. കാറിനെ പിന്തുടർന്നെത്തിയ നാട്ടുകാരാണ് കാർ ഓടിച്ചിരുന്ന ഹാരിസിനെയും സുഹൃത്തുക്കളെയും പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. ഹാരിസിനെതിരെ മനഃപൂർവ്വമായ നരഹത്യക്ക് നിലമ്പൂർ പോലീസ് കേസെടുത്തു. അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി. ഹാരിസിന്റെ സുഹൃത്തുക്കളെ പരിക്കുകളോടെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽപ്പെട്ട റോഡരികിൽ കിടന്നിരുന്ന കാർ കത്തിയ നിലയിൽ കണ്ടെത്തി. പരാതി ലഭിച്ചാൽ ഇതിന്മേൽ മറ്റൊരു കേസെടുക്കുമെന്നും പോലീസ് അറിയിച്ചു. News bureau, Nilambur.